Hey my dears, welcome to our channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, എസ്പെഷ്യലി ലേഡീസിനും എന്താ പറയുക ടീനേജേഴ്സിനൊക്കെ ഹെൽപ്പായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ടാണ്. എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജ് പേഴ്സണലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യണോ ചെയ്യണോ എന്ന് കുറേ തവണ ആലോചിച്ചതിന് ശേഷം ഞാൻ കരുതി എന്തായാലും ചെയ്യാന്ന്. കാരണം ഇതിനെക്കുറിച്ച് അവെയർ ആകാത്ത കുറേ കുട്ടികളുണ്ടാവും. അപ്പം അവർക്കൊക്കെ ഒന്ന് യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്ട് എടുത്തത്. അപ്പോൾ സബ്ജക്ട് പറഞ്ഞില്ല, പേഴ്സണൽ ഹൈജീൻ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മളെല്ലാവരും കുളിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അപ്പോൾ കുളിക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ചെവിയുടെ ഈ സൈഡൊക്കെ നമ്മൾ എപ്പോഴും മറന്നു പോകുന്നൊരു പ്ലേസ് ആണ്. ഇവിടെയാണ് കുറേ ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള ഒരു പ്ലേസ് കൂടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക. ഇവിടെയൊക്കെ നമ്മൾ എന്താ പറയുക, ബഡ്സൊക്കെ ഇയർബഡ്സൊക്കെ വെച്ചിട്ട് ഉള്ളിലല്ല പുറത്ത് നന്നായിട്ട് എടുത്ത് ഇതാക്കുക. പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷം തോർത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉൾവശത്ത് ഇയർബഡ്സ് ഇടുന്നത് അത്ര എന്താ പറയുക നല്ലതല്ല. അത് കാരണം നമുക്ക് തോർത്ത് നനഞ്ഞ് തോർത്ത് വെച്ചിട്ട് തന്നെ തുടച്ച് നന്നായിട്ട് എടുക്കാം. നമ്മുടെ എന്താ പറയുക ഒരുപാട് ഡേർട്ടൊക്കെ അടിഞ്ഞ് ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണ്. എന്നാലും എല്ലാവരും വിട്ടുപോകുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം ചെവിയുടെ ബാക്ക് സൈഡും ഫ്രണ്ടും ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് വൃത്തി ഉണ്ടെന്ന് അറിയിക്കുന്നത് നമ്മുടെ കാലുകളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കാല് നമ്മൾ കറക്റ്റ് നന്നായിട്ട് നീറ്റാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. കാലിന്റെ എന്താ പറയാ ഈ ഇടയിലൊക്കെ നന്നായിട്ട് ചളിയും അഴുക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കുക. നഖം ഒരു ബ്രഷ് വെച്ച്, പഴയ ടൂത്ത് ബ്രഷോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് കഴുകുക. ടൂത്ത് ബ്രഷിൽ നമ്മൾ വൈറ്റ് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് കഴുകുന്നത് നന്നായിരിക്കും കേട്ടോ. നഖത്തിന് നല്ല കളർ വരികയും ചെളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതൊരു ടിപ്പാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ്. ഞാൻ ഈ ലക്ഷ്മി മാമിന്റെ വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്തു തുടങ്ങിയത്. നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കാലും കൈ നന്നായിട്ട് വൃത്തിയാക്കുക. കഴുകിയതിന് ശേഷം നന്നായിട്ട് വൈപ്പ് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം ഈർപ്പം നിൽക്കുന്നിടത്തിലാണ് നമുക്ക് ബാക്ടീരിയാസ് ഒക്കെ ഇതായിട്ട് ഇൻഫെക്ഷനും നമുക്ക് ചൊറിയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെയുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് പ്രൈവറ്റ് ഏരിയ ആണ്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണത്. നമ്മൾ പ്രോപ്പറായിട്ട് എന്താ പറയുക ഹെയർ റിമൂവൽ ചെയ്യാം. വാക്സിങ്ങോ ഷേവിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക ട്രിമ്മിങ്ങോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെത്തേഡും യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴും വീക്ക്ലി വൺസ് ഒക്കെ ഹോട്ട് വാട്ടർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇന്റിമേറ്റ് വാഷസിനേക്കാളും ഹോട്ട് വാട്ടർ തന്നെയാണ് നല്ലത്. മൈൽഡ് ആയിട്ടുള്ള സോപ്പോ അങ്ങനെയുള്ള ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഉള്ളത് അൺഡ്രാംസിന്റെ കാര്യമാണ്. ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരുപാട് അവര് കുളി കഴിഞ്ഞതിന് ശേഷം ഒരു ഡിയോഡ്രന്റ് യൂസ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ വീക്ക്ലി വൺസ് ഹെയർ റിമൂവൽ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡിൽ ഹെയർ റിമൂവൽ ചെയ്യാം. ട്രിമ്മിങ്ങോ വാക്സിങ്ങോ ഷേവിങ്ങോ ഏതാണോ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് അത് ചെയ്യാം.
വന്നിട്ട് എന്താ പറയാ, ബ്രഷിംഗ് ആണ്. നമ്മൾ എന്താ പറയാ, ബാഡ് ബ്രീത്തും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയാ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില ആൾക്കാരുടെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഡെയിലി 2 പ്രാവശ്യം നമ്മൾ ബ്രഷ് ചെയ്യുക, രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുക. പിന്നെ അധികം ബാഡ് ഓഡറും ബാഡ് ബ്രീത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഒരു മൗത്ത് വാഷ് യൂസ് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബെല്ലി ബട്ടൺ. ബെല്ലി ബട്ടൺ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി നമ്മളൊരു ഇയർബഡ്സ് വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. കാരണം അവിടെയൊക്കെ ഒരുപാട് ഡേർട്ട്, അതൊക്കെ നമ്മൾ കളയുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത പ്ലേസസ് ആണ്. അപ്പോൾ ബെല്ലി ബട്ടൺ ഒരു ഇയർബഡ്സ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കുളി കഴിഞ്ഞ് നേരെ ടവൽ കൊണ്ടുപോയിട്ട് നേരെ വിരിച്ചിടും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഡെയിലി കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ടവൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കി വേണം പിറ്റേത്തെ പ്രാവശ്യം നമ്മൾ കുളിക്കുമ്പോൾ എടുക്കാം. അല്ലെങ്കിൽ ഒരുപാട് ബാക്ടീരിയാസ് ഒക്കെ വന്ന് നിന്ന് നമ്മൾ കുളി കഴിഞ്ഞ് പിന്നെയും അത് തന്നെ എടുത്ത് പിന്നെയും കുളിച്ച് അതുകൊണ്ടൊരു കാര്യമില്ലല്ലോ, നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടവൽ എപ്പോഴും നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈറ്റ് കളറുള്ള കോട്ടൺ അണ്ടർവെയർസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന്. ഇനി വേറെ ഏതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.